നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. പുതിയ കാലഘട്ടത്തിന്റെ വെല്ലുവിളികളെ നേരിടാനൊരുങ്ങുന്ന രൂപത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിനെ രൂപപ്പെടുത്തുമെന്ന് മന്ത്രി എം ബി രാജേഷ്. വികസനത്തിന്റെ ഗുണഫലങ്ങൾ എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും എത്തിക്കുന്നതിൽ തദ്ദേശ വകുപ്പ് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും എം ബി രാജേഷ്. വാളയാറിൽ വൻ kanchavu വേട്ട. 14 കിലോ കഞ്ചാവുമായി രണ്ടുപേർ പിടിയിൽ. പശ്ചിമ ബംഗാൾ സ്വദേശികളാണ് അറസ്റ്റിലായത്. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനായി ജില്ലാതല അവലോകന യോഗം ചേർന്നു. വന്യമൃഗ ആക്രമണം തടയുന്നതിനായി വിവിധ പദ്ധതികൾ നടപ്പിലാക്കാൻ നിർദ്ദേശം. വാർത്തകൾ വിശദമായി. പുതിയ കാലഘട്ടത്തിന്റെ വെല്ലുവിളികളെ നേരിടാൻ ഉതകുന്ന രൂപത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിനെ രൂപപ്പെടുത്തുമെന്ന് മന്ത്രി എം ബി രാജേഷ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് വിഷൻ 2031 സംസ്ഥാനതല സെമിനാറിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാലാനുസൃതമായി നവീകരിക്കുക എന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഈ നയരേഖ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. പൗരന്മാരെ കേന്ദ്രസ്ഥാനത്ത്, ജനങ്ങളെ കേന്ദ്രസ്ഥാനത്ത് പ്രതിഷ്ഠിക്കുന്ന ഈ സമീപനത്തെ കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള തുടർ പ്രവർത്തനങ്ങളാണ്. വാർഷിക പദ്ധതി രൂപീകരണത്തിൽ ജനങ്ങളുടെ പങ്കാളിത്തം, അവരുടെ തത്സമയ ഇൻപുട്സ്, അതുപോലെ അവരുടെ നിരീക്ഷണം എന്നിവ വർദ്ധിപ്പിക്കുക. അതിനൊരു വിശാലമായിട്ടുള്ള പ്ലാറ്റ്ഫോം തദ്ദേശ സ്വയംഭരണ വകുപ്പ് വികസിപ്പിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
വികസനത്തിന്റെ ഗുണഫലങ്ങൾ എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും എത്തിക്കുന്നതിൽ തദ്ദേശ വകുപ്പ് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും എം ബി രാജേഷ് പറഞ്ഞു. ജനങ്ങളുടെ സർഗാത്മകത, ഊർജം എന്നിവയെ കെട്ടഴിച്ചു വിട്ടാണ് കേരളം ഈ നേട്ടം കൈവരിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ടിങ്കു ബിസ്വാൾ, ടി വി അനുപമ, ജെറോമിക് ജോർജ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. വാളയാറിൽ വൻ kanchavu വേട്ട. 14 കിലോ കഞ്ചാവുമായി രണ്ടുപേർ പിടിയിൽ. വാളയാർ എക്സൈസ് ചെക്ക് പോസ്റ്റിലെ എക്സൈസ് ഇൻസ്പെക്ടർ എൻ പ്രേമാനന്ദ് കുമാറും സംഘവും നടത്തിയ പരിശോധനയിൽ കോയമ്പത്തൂരിൽ നിന്നും എറണാകുളത്തേക്ക് പോവുക എന്ന സ്വകാര്യ ബസ്സിൽ നിന്നാണ് kanchavu പിടികൂടിയത്. പശ്ചിമ ബംഗാൾ സ്വദേശികളായ സുനിൽ മാംഗ്രോട്ടി, സാഹിൽ എന്നിവരെയാണ് പിടികൂടിയത്. ഇവരിൽ നിന്നും 14.396 ഗ്രാം ഉണക്ക കഞ്ചാവും പിടിച്ചെടുത്തു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ ഷിബുകുമാർ, കെ പി അനീഷ്, സന്തോഷ് കുമാർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനായി ജില്ലാതല അവലോകന യോഗം ചേർന്നു. ജില്ലയിലെ മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനുള്ള 45 ദിവസത്തെ തീവ്രയജ്ഞ പരിപാടിയുമായി ബന്ധപ്പെട്ട നടപടികൾ ചർച്ച ചെയ്യുന്നതിനായി ജില്ലാതല കോർഡിനേഷൻ കമ്മിറ്റി യോഗം ചേർന്നു. യോഗത്തിൽ ജില്ലാ കളക്ടർ MS Madhavikutty അധ്യക്ഷയായി. വന്യമൃഗ ആക്രമണ ഭീഷണിയുള്ള സ്ഥലങ്ങളിൽ ട്രൈബൽ പ്രൊമോട്ടർമാർ വഴി പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പും ബോധവൽക്കരണവും നൽകാൻ യോഗത്തിൽ നിർദ്ദേശം നൽകി. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനായി ബന്ധപ്പെട്ട് ഓരോ വകുപ്പുകളും നോഡൽ ഓഫീസറെ നിയമിക്കണം. വന്യജീവി സംഘർഷമുള്ള സ്ഥലങ്ങൾ കണ്ടെത്തി റിപ്പോർട്ട് ചെയ്യാനായി ഫോറസ്റ്റ്, LSGD തുടങ്ങിയ വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകി. ആന്റിവെനമില്ലാത്ത PHCകളെ കണ്ടെത്തി അവ ലഭ്യമാക്കാൻ ആരോഗ്യവകുപ്പിന് നിർദ്ദേശം നൽകി. വാച്ചർമാർ ഇല്ലാത്ത സ്ഥലങ്ങളിൽ അവരെ നിയമിക്കാനും വനം വകുപ്പിന് നിർദ്ദേശം നൽകി.